അതായത് ആർ എസ് എസും സി പി ഐ എമ്മും പ്രണയത്തിലായിരുന്നു. ആ പ്രണയത്തിൽ നിന്ന് തേച്ച് പോയിട്ടില്ല, ആ പ്രണയം അവിടെ തുടരുന്നു, ആ പ്രണയത്തെ ഓർക്കുന്നു, രാഷ്ട്രീയ പ്രണയത്തെക്കുറിച്ചുള്ള ഗൃഹാതുരത എന്നൊക്കെയാണ് വി ഡി സതീശൻ അതിനെ വിശേഷിപ്പിക്കുന്നത്. ആർ എസ് എസുമായിട്ട് സി പി എമ്മിന് ബന്ധമുണ്ട് എന്നാണ് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫും പറയുന്നത്. ആ ബന്ധം എന്ന് പറയുന്നത് പ്രത്യക്ഷത്തിൽ നേരെ വാ നേരെ പോ എന്നുള്ള രീതിയിലല്ല, മറിച്ച് ഒളിഞ്ഞും തെളിഞ്ഞുമാണ് ആ ബന്ധമെന്നാണ് അദ്ദേഹം പറയുന്നത്.
അതൊരു സത്യമാണ്. ആർ എസ് എസുമായിട്ട് പരസ്യബന്ധം സി പി എം ഉണ്ടാക്കിയിരുന്നു. അവരുടെ രാഷ്ട്രീയ കാര്യങ്ങൾ അവരെപ്പോഴും ഉയർത്തിയിട്ടുള്ളത് അന്ധമായ കോൺഗ്രസ് വിരോധത്തിലാണ്. എല്ലാ കാലത്തും ഇന്ത്യയിലെ കോൺഗ്രസിനെ എതിർക്കുക, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് കോൺഗ്രസ് വിരോധം അവർ നന്നായിട്ട് പ്രചരിപ്പിച്ചു. അതിൻ്റെ ഫലമായിട്ടാകാം പലപ്പോഴും ഒളിഞ്ഞും ചില സന്ദർഭങ്ങളിൽ തെളിഞ്ഞും R S S B J P ബാന്ധവത്തിൽ C P M ഏർപ്പെട്ടിട്ടുണ്ട്. അത് വളരെ പ്രകടമാണ്. ഇന്നലെ ഗോവിന്ദ മാഷ് എന്തായാലും ആ സത്യം വൈകിയാണെങ്കിലും പരസ്യമായിട്ട് സമ്മതിക്കേണ്ടി വന്നു.